നടുവത്ത് നിപ ബാധിച്ച് മരിച്ച ഇരുപത്തിനാലുകാരൻ ഇരുമ്പൻ പുളി കഴിച്ചതായി ബന്ധുക്കൾ പറഞ്ഞു. വീടിനു സമീപത്തെ മരത്തിൽ നിന്നാണ് പുളി പറിച്ചത്. കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് പുലർച്ചെ നാട്ടിലെത്തിയ യുവാവിന് സെപ്റ്റംബർ ആറിനാണ് പനി ബാധിച്ചത്. അതോടെ ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ യുവാവ് എവിടേക്ക് പോയെന്ന് കണ്ടെത്തുകയാണ് ആരോഗ്യവകുപ്പ്. ഇതിനായി നാലംഗ സംഘത്തെയും ചുമതലപ്പെടുത്തി. അതേസമയം നിപ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് മലപ്പുറത്തെ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിരിക്കുകയാണ്. വ്യാപാര സ്ഥാപനങ്ങൾ രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ മാത്രമേ പ്രവർത്തിക്കാനാകൂ എന്ന നിർദ്ദേശമുണ്ട്. പൊതുജനങ്ങൾ കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല എന്നും തിയേറ്ററുകൾ അടച്ചിടണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. പ്രദേശത്ത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ആരോഗ്യ സർവേ ആരംഭിച്ചു. കണ്ടെയ്ൻമെന്റ് സോണുകളിലെ വീടുകളിലെത്തി പനിയോ മറ്റു രോഗലക്ഷണങ്ങളോ ഉള്ളവരെ കണ്ടെത്തുകയാണ് ലക്ഷ്യം. ആശാ വർക്കർമാർ, ആരോഗ്യ പ്രവർത്തകർ, അങ്കണവാടി വർക്കർമാർ എന്നിവരെ വെച്ചാണ് സർവേ നടത്തുക. അതേസമയം ഓണക്കാലത്ത് നാട്ടിലെത്തിയ പ്രവാസികൾക്ക് മുമ്പിൽ പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ് നിപ. നിലവിൽ വലിയ രീതിയിലുള്ള വ്യാപനം റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും വ്യാപനം തുടർന്നാൽ അത് കൂടുതൽ പ്രവാസികളെയാകും ബാധിക്കുക. പല പ്രവാസികളും ഓണാവധിയും വേനലവധിയുമായി ബന്ധപ്പെട്ട് നാട്ടിലെത്തുകയായിരുന്നു. ഇതിൽ പലരും തിരിച്ചുപോകാൻ തയ്യാറെടുക്കുമ്പോഴാണ് നിപ സ്ഥിരീകരിച്ചത്. പ്രവാസികളേറെയുള്ള മലപ്പുറത്ത് നിപ റിപ്പോർട്ട് ചെയ്തതാണ് ആശങ്ക പടർത്തുന്നത്.